ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam Season 8-ന്റെ contestant prediction തന്നെ നോക്കാം. എന്തായാലും ഇത്തവണ നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന വാർത്തകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. ആ വമ്പൻ കണ്ടസ്റ്റൻറ്റുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് തന്നെ ആങ്കറിംഗ് രംഗത്ത് നിന്നും മീനാക്ഷിയെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം വ്ളോഗിംഗ് രംഗത്തും ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫുഡ് വ്ളോഗിംഗ് രംഗത്തേക്കും കടന്ന മാഹിൻ മച്ചാൻ തന്നെയാണ് രണ്ടാമത്. മൂന്നാമത് അഹാന കൃഷ്ണ. ഇത്തവണ വന്നു കഴിഞ്ഞാൽ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സീസൺ തന്നെയായിരിക്കും. നൂറിൻ അതുപോലെ വളരെയധികം സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റാണ്. എടുത്തു പറയേണ്ട മറ്റൊരു യൂട്യൂബർ അല്ലെങ്കിൽ വ്ളോഗർ നിഹാൽ തന്നെയാണ്. ഗെയിമറും അതുപോലെ തന്നെ സ്ട്രീമറും കൂടിയാണ് അദ്ദേഹം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തൊപ്പി. മീനാക്ഷി, അതെ മീനാക്ഷി മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻ്റായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വിനു മോഹൻ സിനിമ സീരിയൽ രംഗത്ത് നിന്ന് ഇത്തവണ ബിഗ് ബോസിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള കേരള സ്ട്രൈക്കേഴ്സ് താരം കൂടിയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ RJ Andu ആങ്കറും അതുപോലെ തന്നെ ന്യൂസ് റീഡറുമൊക്കെയാണ്. യൂട്യൂബിൽ നിന്ന് കോൾമി ഷസാം ഇത്തവണ വന്നു കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ തന്നെ ജഡ്ജും മ്യൂസിക് രംഗത്ത് വളരെയധികം സംഭാവനകൾ നൽകിയ ആര്യ ദയാൽ, ഏഷ്യാനെറ്റ് കുടുംബത്തിലെ തന്നെ അംഗമായിരുന്ന വിവേക് ഗോപനും ഒപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു താരം രൂപശ്രീയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള മറ്റൊരു മുഖമാണ്. റിവ്യൂ രംഗത്ത് നിന്ന് ഒരുപാട് ഫാൻസുകൾ അല്ലെങ്കിൽ വളരെ ട്രെൻഡിങ് സെൻസേഷനായിട്ടുള്ള അശ്വന്ത് കോക്കും ഇത്തവണ വരുന്ന ആൾക്കാരുടെ കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിൽ മുന്നിൽ തന്നെയാണ്. യാത്രാ വ്ളോഗറായിട്ട് ചിത്രൻ ഒരു പക്ഷേ ഇത്തവണ വന്നേക്കാം. ബിജു സോപാനം, പ്രേക്ഷകരുടെയും മലയാളികളുടെയും ഇഷ്ട താരമായിട്ടുള്ള ബിജു സോപാനം മറ്റൊരു കണ്ടസ്റ്റൻ്റ് ആയേക്കാം. കാർത്തിക് സൂര്യ, നമ്മുടെ വ്ളോഗർ കൂടിയായിട്ടുള്ള കാർത്തിക് സൂര്യ ഇത്തവണ വരുമോ കണ്ടു തന്നെ അറിയണം. അസീസ് നെടുമങ്ങാട് ഹാസ്യരംഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട താരമാണ്. ഒപ്പം വിതുര തങ്കച്ചനും സ്റ്റാർ മാജിക്കിലൂടെയും അല്ലാതെയും ഒക്കെ മലയാളികളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിതുര തങ്കച്ചനോടൊപ്പം സാനിയ കൂടി ഇത്തവണ വന്നു കഴിഞ്ഞാൽ സംഗതി ഉഷാറാകും. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾക്ക്.